Hi guys, welcome back another video. So guys, നമ്മൾ ഇന്നുള്ളത് തളിപ്പറമ്പാന്ന് പബ്ലിക് ഡയർ കൊടുക്കണ്ട. അതിനുള്ളത് ഡയർ എന്താ വെച്ചാൽ ഉമ്മാനെ വിളിക്കുക, ഉമ്മാനെ വിളിച്ച് പറയാ ഉമ്മാനെ അടുത്ത് പ്രപ്പോസ് ആക്കി അല്ലെങ്കിൽ ഒരുത്തി പ്രപ്പോസ് ആക്കി എന്ത് കഥ എല്ലാം ചോദിക്കുക. ആ കാര്യം പറയുന്നതിന് കുറച്ച് പൈസ കൊടുക്കും. അതായത് ഡയർ. പബ്ലിക് ആരെ നിൽക്കുന്നത് നോക്കാം. ചാൻസ് വളരെ കുറവാണ്. ഇവിടെ എനിക്ക് തീരെ എക്സ്പീരിയൻസ് ഇല്ല തളിപ്പറമ്പ്. തളിപ്പറമ്പത്തെ പിള്ളേരെ എങ്ങനെ നോക്കാം. Let's go. So guys, കാണുമ്പോൾ തന്നെ ഒരു കുട്ടി നമ്മൾ സബ്സ്ക്രൈബർ കിട്ടി ഇറങ്ങിയപ്പോൾ പേരെന്താ?
ഐഷബി.
ഐഷു. ഐഷുവിന് ഉമ്മ കളിക്കാൻ പറ്റുമോ?
ഉമ്മനെയാ?
ആ ഡയറാന്ന്. ആ വീഡിയോ കഴിഞ്ഞാൽ കുറച്ചൊരു രണ്ട് ഒരു ആ ഒരു മിനിറ്റ് കുറച്ച് കഷ്ട കളിപ്പിച്ചിട്ട് ഉമ്മ പറയാ ഡയറാന്ന് ഇങ്ങനെ വീഡിയോ സംഭവം എന്ന് പറയാം. ഓക്കെ, ജസ്റ്റ് വിളിച്ച് പറയാ ഉമ്മാൻ്റെ അടുത്തും പ്രപ്പോസ് ആക്കി എനിക്ക് ഇഷ്ടപ്പെട്ട്, അത്രമാത്രം പറഞ്ഞായി, വേറൊന്നും വേണ്ട, അത്രമാത്രം. ഓക്കെ, ഐഷു ഫുൾ സപ്പോർട്ടാന്ന്. വിളിച്ചോ?
ഓക്കെ ഓക്കെ,
ഓക്കെ, വിളിച്ചോ. അപ്പോ സോ ഗൈസ്, ഞാൻ വെച്ച് കുറച്ച് ടാസ്ക് ആയിരിക്കുന്നു. പക്ഷെ ഐഷുവിനെ പോലത്തെ കുറച്ച് പിള്ളേരുണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ട് ജയിച്ചു പോകും. നമുക്ക് ഗോൽമാലാക്കോ?
അറിയില്ല, നോക്കാം.
ഹലോ.
ഹലോ ഉമ്മ, ഐഷയാണേ. ആ പിന്നെ ഇതൊരു ഡയറാന്ന് കേട്ടോ. ഉം അന്നയില്ലേ?
എന്ത്?
ഹലോ.
ആ പറ.
ആ എന്നെ ഒരു ചെക്കിനെ പ്രപ്പോസ് ആക്കി.
ആ
ആ പിന്നെ എന്താ പറയണ്ട, എനിക്ക് ഇഷ്ടായിനോനാ,
ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടായി പോയി. എന്നാ ചെയ്യാ? കാര്യത്തില് പറയുന്നേ. ഏ
ഞാൻ ചെക്കൻ പറഞ്ഞോ.
അതാ ചെക്കനുണ്ട്.
ആ ഇഷ്ടല്ലാന്ന് പറ. ചെക്കൻ്റെ
ഇല്ല, എനിക്ക് ഇഷ്ടായില്ലേ?
എനിക്കെങ്ങനെ ഇഷ്ടായിക്കടി?
എനിക്ക് ഇഷ്ടപ്പെട്ട്.
നീ തച്ചു കൊല്ലുവാ.
ആ ടച്ചു കെട്ടിച്ചേരോ?
ഇല്ല.
ഇല്ല.
ഹലോ, ആ അനക്ക് നിങ്ങളെ മോളെങ്കിലും ഇഷ്ടപ്പെട്ടെന്ന് കെട്ടിച്ചരോ?
ആ
ഞാൻ ചോദിക്കാൻ പറ്റാ?
ഇല്ലാന്ന് പറഞ്ഞില്ലേ?
ഇല്ലാന്ന് അന്വേഷിക്കാണ്ട് എങ്ങനെ ഇല്ല അറിയല്?
ആ
അന്വേഷിക്കണ്ടേ? ഹലോ,
ഇപ്പൊ കെട്ടിക്കുന്നില്ല. ഇപ്പൊ ഒന്നിനെ കെട്ടിച്ചിട്ട് ഒന്ന് ഒന്നെന്നെ ആടെ ആയിട്ടേ ഇല്ല.
ഇല്ല
രണ്ടാമത്തേനെ കെട്ടിക്കുന്നൊന്നുമില്ല.
ഇല്ല, ഓള ഓള് ഇവിടെ നമുക്ക് ഒളിച്ചോടാടുന്ന് എന്താകല്?
ശരിക്കും ആരാണ് സത്യം പറ.
പറഞ്ഞു പറഞ്ഞു ഈ പരിപാടി.
എന്ത്?
ആ
ആ ഇതില്ലേ, ഞാന് ഒരു റീലാണല്ലേ, ഞാൻ ഒരു റീലാണല്ലേ, ആ മറ്റേ ഷോപ്പിന്ന് മുട്ടായി എടുത്തു കൊടുക്കണേ.
ഏ? ആ ആ
ആ ചെക്കനെ വന്ന് ചോദിച്ചാണ്, പറ്റിച്ച് തന്നിട്ടാ.
ആ.
സോ ഗൈസ്, ഉമ്മമാരല്ലേ ഇപ്പോഴത്തെ ബാച്ചാക്കണ എന്താ പറഞ്ഞാ? സബ്സ്ക്രൈബ് ചെയ്തിനാ?
ഏ ഇല്ല.
സബ്സ്ക്രൈബ് ചെയ്തിനാ? ഇല്ലേ? ശേ, അപ്പൊ നൂറ് കൊടുത്തോ. ഹാപ്പി ഹാപ്പി അല്ലേ? കോട്ടത്തിൽ ഫസ്റ്റ് ഡയറുണ്ട് ബാക്കി നമുക്ക് മനസ്സിലാകത്ത്. നീ ചെയ്യുന്നാ? ഇല്ല. ഓക്കെ ബ്രോ, ഒരു ഡയർ ആയിരുന്നു ചെയ്ത ഹൺഡ്രഡ് റുപ്പീസ് തരും. ഒരു ഡയർ ആയിരുന്നു ചെയ്ത ഹൺഡ്രഡ് റുപ്പീസ് തരും. അമ്മ കളിക്കോ? വിളിച്ചിട്ട് പറയാം, എന്നെ ഒരു കുട്ടി പ്രപ്പോസ് ആക്കി എനിക്ക് ഇഷ്ടപ്പെട്ട് ചിലപ്പോൾ നമ്മളിന്ന് ഒളിച്ചോടുവന്നു. ലൈക്ക് കെട്ടിച്ചോ വെച്ചായി. ഓക്കെ, അത് കെട്ടിച്ചില്ല പറയാൻ ഒളിച്ചോട് പറഞ്ഞായി. ഓക്കെ, അത് പറഞ്ഞാൽ മാത്രം മതി. ഡയർ എന്ന് പറയാൻ പാടില്ല.
അമ്മനെ ഇങ്ങനെ പറ്റിക്കാം, പ്രാങ്ക്, ലൈക്ക് പ്രാങ്ക്. ഓക്കെ,
അടുക്കോക്കട്ടെ.
ആ വിളിച്ചു നോക്ക്. പേരെന്താ?
അഭിരാം.
അഭിരാം. സെർച്ച്. ആ
സെർച്ച് ചെയ്തു. അമ്മ എടുത്തു.
അമ്മ അങ്ങോട്ട് പോയി.
ഓ അതെയാ? ആ ഓക്കെ എന്നാ. അമ്മയില്ല, ഇനി വിളി.
നിങ്ങ അമ്മയില്ലേ, വിളി. സോ ഗൈസ്, കുട്ടിയുടെ അമ്മ പുറത്തോട്ട് പോയി. എന്ത് ചെയ്യാനല്ലേ, സ്വന്തം അമ്മ മേടിക്കുന്ന ഉഷാറുള്ള പിള്ളേർക്ക്. Do you know me?
ഉം, പിന്നെ അറിയാണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും.
സബ്സ്ക്രൈബ് ചെയ്തിനോ? കാണിച്ചു തരുമോ?
എന്നാ പറയണ്ടേ?
സെയിം സാധനം, മനസ്സിലായല്ലോ? സ്പീക്കർ.
ഞാൻ വിളിക്കാം.
ഹലോ, പിന്നില്ലേ ഒരു കാര്യം പറയാ.
ആ ആ ആ
പിന്നെ എനക്കൊരു പെണ്ണിനെ ഇഷ്ടാന്ന്.
ആ
ഞാൻ ഇന്ന് രാത്രി ഒളിച്ചോടും.
വേറെ വീട് പറയും, വീട് പറയുന്ന
ഏ കാര്യോ?
ഉം എവിടത്തേക്ക്?
ഏടെന്നൊന്നുമില്ല, തോന്നുന്നിടത്തേക്ക്.
ഉം ഉം
ആ പോട്ടെ.
ആ പോയിക്കോ പോയിക്കോ.
ആ
പൈസ
എല്ലാം എടുത്തോ, സർട്ടിഫിക്കറ്റ് എല്ലാം എടുത്തോ?
സർട്ടിഫിക്കറ്റാ?
ഉം ഉം എല്ലാം എടുത്തിട്ട് തന്നെ പോയിക്കോ.
ആ ആ
കുപ്പായം കൊണ്ട് തരണാ?
പൈസ അയക്കുവോ? വേണ്ട വേണ്ട, പൈസ അയച്ചാ മതി, ഗൂഗിൾ പേ.
ആ പൈസയൊന്നുമില്ല, പൈസയൊന്നുമില്ല. പൈസ പണിയെടുത്തിട്ട് ഉണ്ടാക്കിക്കോളുവാ. ബൊമ്മക്ക് പോന്നില്ലേ ബൊമ്മക്ക്?
ആ
ആ നീ എവിടെ എത്തിയേ?
ഉം, പോവേ, പോവും പോവും, ഞാൻ പോലായി.
ആ എന്നാ പിന്നെ ടാറ്റ.
ആ ഓക്കെ.
ആ.
സോ ഗൈസ്, അമ്മ പറഞ്ഞു പോയിക്കോന്ന്, വേണ്ട നിന്നൊക്കെ വേണ്ടാന്ന്, വേണ്ടത് ജീവിച്ചോന്ന്. ഹൺഡ്രഡ് റുപ്പീസ്. സബ്സ്ക്രൈബ് ചെയ്തിനോ? ചെയ്തിനോ? കാണിച്ചു തരോ?
ഇല്ല ഇല്ല.
ചെയ്തിട്ടാ മിസ് ചെയ്ത് സാറിലെ പോട്ടോ. ഓക്കെ, ഹായ് യേശ്, ഒരു ഡയറക്റ്റോ സിമ്പിളാണ്. ഏഹ് ചെയ്യല്ലേ? സിമ്പിൾ ധൈര്യമുണ്ട്. ആർക്ക് ആർക്ക് തരുള്ളൂ?
പറഞ്ഞോ.
സിമ്പിളാണ്. അമ്മ അമ്മക്ക് ആ ആ സെയിം സാധനം തന്നെ അറിയാം, പിള്ളേർക്ക് തന്നെ അറിയാം. പ്രപ്പോസും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് അമ്മയ്ക്ക് വിളിക്കാം, എന്റെ പറയാം എന്റെ അടുത്തും പ്രപ്പോസ് ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ട് ഏഹ് കെട്ടിച്ചരോ ലൈക്ക് അതുപോലെ ജസ്റ്റ്
ആ
ഞാനില്ലേ ഞാനില്ലേ
ആ ജസ്റ്റ് പറഞ്ഞാ മതി.
ഞാൻ ചോദിക്കാം.
റീചാർജ് ഇല്ല.
I യെസ്, വരുന്ന വരുന്ന സനയ സനയെ കുറച്ച് കൊണ്ടുവന്ന കുട്ടികൾ മാറിക്കും.
ആ, ഞാൻ ചോദിക്കാം. സനയ.
ധൈര്യമുള്ള കുട്ടി മതി നമുക്ക് അല്ലേ?
എന്നാ പറയണ്ടേ?
ജസ്റ്റ് വിളിച്ചിട്ട് പറയാം എന്നെ ഒരു പ്രപ്പോസ് ആയി. ജസ്റ്റ് ഞാൻ പറഞ്ഞു ഞാൻ പ്രപ്പോസ് ചെയ്ത് കെട്ടിച്ചരോ അല്ലെങ്കിൽ വിളിച്ചോടണായി.
ആ ആ
ഓക്കെ, ജസ്റ്റ് ഫസ്റ്റ് ഒന്ന് പ്രപ്പോസ് പെർക്ക് കൊടുക്കാം.
ആ
കൊടുത്തിട്ട് യൂസ് ആയിട്ടെങ്കിൽ ഞാൻ വിളിച്ചോട് പറയാം. ഓക്കെ, സീരിയസ് ആയിരിക്കണം.
ഉം
ഡയറക്റ്റ് പറയാൻ പാടില്ല, പ്രാങ്ക് എന്ന് പറയാൻ പാടില്ല.
ഉം
അമ്മനെ ഇങ്ങനെ ബേജാറാക്കണം. ലാസ്റ്റ് പറയുന്നത് പ്രാങ്ക് ആണെന്ന്. ഓക്കെ,
ഹലോ അമ്മ, അതില്ലേ ഞാനും ഒരു ചെക്കനും ഏ, തമ്മില് ഏ, ഭയങ്കര ഇഷ്ടത്തിലാണ്. ഞാനും ഒരു ചെക്കനും തമ്മില് ഭയങ്കര ഇഷ്ടത്തിലാണ്. അതുകൊണ്ട് നമ്മള് ഓൻ എന്നെ പ്രപ്പോസ് ചെയ്തു, ഞാൻ യെസ് പറഞ്ഞു. ഹലോ, അമ്മക്കെന്താ പറയാനില്ലേ?
മോളെന്താ പറഞ്ഞത്?
അത് ഞാനൊരു ചെക്കനെ ഒരു ചെക്കൻ എന്നെ പ്രപ്പോസ് ചെയ്തു.
അതിന്
ആ ഓൻ എന്നെ ഇഷ്ടായിട്ട് ഞാൻ യെസ് പറഞ്ഞു.
എനിക്കറിയാ
ആ,
നാട്ടില്
അതെന്തിന്? എനിക്ക് ഇഷ്ടായോണ്ടാന്ന്. അമ്മ ഓനെനിക്ക് കെട്ടിച്ചരുവോ?
ഏ
ഓനെനിക്ക് കെട്ടിച്ചരുവോന്ന്. ഓനെ എനക്ക് കെട്ടിച്ചു തരുവോന്ന്.
ഓനക്ക്
കെട്ടിച്ചു തരുവോന്ന്. കെട്ടിച്ചു തരുവോന്ന്.
അമ്മ വീട്ടിൽ പോയിട്ട് പിന്നെ പറയാ, അമ്മക്ക് കേൾക്കുന്നില്ല, മോളെല്ലാം പറയുന്നത് മനസ്സിലാകുന്നില്ല.
മനസ്സിലാവുന്നില്ല.
ആയി സാറിൽ വെച്ചോ കുറിച്ച് പറഞ്ഞു.
ഏ ആ, അമ്മ, ഞാൻ വെറുതെ പറഞ്ഞേട്ടാ, പ്രാങ്കാന്നേ.
ഏ
വെറുതെ പറഞ്ഞാന്ന്, വെറുതെ പറഞ്ഞാന്ന്.
എല്ലാം മോള്.
ആ.
സോ ഗൈസ്, കുട്ടീനെ നമ്മ പുറത്താണ്, അതുകൊണ്ട് ക്ലിയർ ആയിട്ടാ. അതിനെ കുറച്ച് നല്ല റിയാക്ഷൻ കിട്ടാ. നീ വിളിക്കുന്ന സെയിം സാധനം ഇല്ല.
ഞാൻ വിളിക്കൂല. അമ്മ വെറുതെ വിളിച്ചാണ്, വെറുതെ പറഞ്ഞ, വെറുതെ പറഞ്ഞാന്ന്.
ആ അമ്മ അമ്മ ഫുള്ള് സീനായി പണ്ട് പണ്ട്.
ആ ശരി എന്നാൽ.
ആ.
Okay, problem solve. You got hundred rupees. Eh do you follow me?
റീലിടുന്നുണ്ടാ? No no.
Eh do you show me? തനിക്ക് അറിയില്ലേ?
അറിയാ അറിയാ. ഏ കണ്ണൂര് എന്നാ കേക്ക അറിയാ.
ഏ കിളി ടീം സബ്സ്ക്രൈബ് ചെയ്തൂടെ? പൈസ കിട്ടുന്നില്ലേ?
എപ്പം കാണുന്നയാ?
ഏ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ?
ഇല്ല.
എപ്പം കാണുന്നതാണ് പൈസ അല്ല തെറ്റാ. ഓക്കെ, ഡയറി ഇരുന്ന് സിമ്പിളാണ്. റെഡി അല്ലേ? എന്നറിയോ?
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട് ധാരാളം. ഹാപ്പി. നമുക്ക് പേരെന്ത്?
സ്വരാജ്.
സ്വരാജ്. സ്വരാജ് അമ്മക്ക് വിളിക്കാം. അമ്മ വിളിച്ചിട്ട് പറയാം എനിക്കൊരു കുട്ടിയെ ഇഷ്ടമാണ്, ഞാൻ പ്രപ്പോസ് ആക്കി കെട്ടിച്ചേരുമോ? കെട്ടിച്ച് ആ കെട്ടിച്ച് തരില്ലെങ്കിൽ പറയാം ഞമ്മ രണ്ടു ദിവസം ഒളിച്ചോടും.
വേണാ? ഏ
ആ ഞാൻ പോട്ടെ, നിക്ക്. ആ സ്പീക്കർ ഇടണം. ഓക്കെ, സീരിയസ് ആക്കണം. ഡയർ എന്ന് പറയാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പറഞ്ഞു വേണ്ട ഡയർ. ഓക്കെ, നമ്മ ലാസ്റ്റ് നമുക്ക് ബേജാറായിട്ട് അമ്മ സൈഡ് സൈഡില്ലേ ആ ടൈം പറഞ്ഞോ. ഓക്കെ,
താങ്കൾ വിളിക്കുന്ന വ്യക്തി
കട്ടാക്കി കട്ടാക്കി കട്ടായി വിളിക്ക്.
ഹലോ,
ആ
ഏടിയില്ല
ഏ
ഏടിയില്ല.
വീട്ടില്.
ആ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ
ആ, എനക്കൊരു കുട്ടീനെ ഇഷ്ടാണ്,
ഏ
ഒരു കുട്ടീനെ ഇഷ്ടാന്ന്,
ഒരു
പെണ്ണിനെ ഇഷ്ടാന്ന്.
ആ എന്നാ വേണ്ടേ?
നിങ്ങളൊന്നോ? ഏ
എന്നാ വേണ്ടേ?
ഞാൻ രണ്ടു ദിവസത്തിനുള്ളിൽ ഒളിച്ചോടും,
ഏ
രണ്ടു ദിവസത്തിനുള്ളിൽ ഒളിച്ചോടുന്ന്.
എടുത്തേക്ക്.
എടുത്തേക്കുന്നാ വീട്ടിലേക്ക്.
എന്തുകൊണ്ട് അമ്മ എനിക്കറിയില്ല. അച്ഛനോട്
നിങ്ങൾക്കൊന്നും പറയാനില്ല.
അച്ഛ- അച്ഛനോട് ചോദിക്കട്ടെ.
അച്ഛനോട് കിട്ടുന്ന
പിള്ളേരിക്കുന്നേ
പറ, എന്നും പറ.
കുട്ടി പറഞ്ഞാന്ന് അവൻ പറഞ്ഞത് ഒരു കുട്ടി രണ്ട് രണ്ട് ഒളിച്ചോടിയിരിക്കോളൂ. ഓൻ പറയാ, ഞാൻ പറയാ ഇതിനെന്തിന്റെ തൊട്ടാണ് എന്ത് കുട്ടിയാകുന്ന കുട്ടി വിളിക്കുന്നില്ലേ ഇപ്പൊ. എന്നോട് പറയാ നിങ്ങളുടെ അഭിപ്രായം പറയും. ഞാൻ പറയാ ഞാൻ എന്നാ പറയട്ടെ, അച്ഛനോട് ചോദിക്കട്ടെ. ആ ഒരു
അപ്പൊ മനസ്സിലായില്ല, നീ പറഞ്ഞോ ഡയറ, പേടിക്കണ്ട.
അമ്മ വെറുതെ പറഞ്ഞാന്ന് കേട്ടാ,
യൂട്യൂബ് ചാനൽ വീഡിയോ
ഏ
വെറുതെ പറഞ്ഞ. ഇതൊരു യൂട്യൂബ് ചാനൽ ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കുന്ന, അതുകൊണ്ട് വെറുതെ പറഞ്ഞ,
നിന്റെ
പറഞ്ഞു
അത് പറയുന്നത് പറയാ.
വെറുതെ പറഞ്ഞ, വെറുതെ പറഞ്ഞ. ഏ
ഞാൻ വിചാരിച്ചു നീ പറയുന്നത് പറയാൻ വിളിച്ച, അതാ ഞാൻ വിചാരിച്ചു നീ എന്നപ്പ ഇത് പറയും.
അല്ല അല്ല, ഇതൊരു ഡയറി തന്നെ. ഞാൻ ചിലപ്പം ചായ കുടിക്കുമ്പോ കണ്ടിട്ട് എന്നോട് ഡയറി ചോദിച്ചാ.
അത് നിങ്ങൾ ഫോണിലാരെ വിളിക്കുന്നത്?
ഏ
ആ ഞാൻ ഞാൻ വിചാരിച്ചു എന്നാ എന്തിനാ പറയുന്നില്ല അവിടെ ചോദിച്ചു.
ആ ഓക്കെ.
നീ ഇങ്ങോട്ട് കേറിയില്ലേ ബസ്സിന്?
ഇല്ല ഇല്ല, ബലിജനപുരം വരാം,
ഇല്ലേ? ഏ
ബലിജനപുരം വരാ.
ഞാൻ അവരെ ബസ്സില്ലേ?
ആ വരാ.
തന്നെ അമ്മക്ക് ഇനിയും പേടി മാറ്റാ, ചെക്കൻ ഒളിച്ചോടോന്ന്.
ഓക്കെ. അച്ഛനോട് ചോദിക്കാന്ന് പറഞ്ഞു.
ആ അപ്പൊ ചെക്കന് മൂട് പറയണ അച്ഛനെ വിളിക്കുമ്പോ അച്ഛനാ ആയിക്കോട്ടെ. Hundred rupees Subscribe ചെയ്തിനോ?
Thank you.
ഇല്ല, മിസ് ചെയ്തോ. അപ്പൊ ഹൺഡ്രഡ് റുപ്പീസ് തട്ടിയാണ്, കുഴപ്പമില്ല. ഓക്കെ, ആ ചെയ്യ
ഞാൻ കണ്ടിരി വീഡിയോ കണ്ടിരി, നേരത്തെ പറഞ്ഞോണ്ടിരിക്കല്ലോ വീട് വരുന്നുണ്ട്.
ഏ ഓക്കെ. സോ ഗൈസ്, ചെക്കനെ ഡൗട്ട് ഉമ്മ അടിച്ച് പറയാം. ഏ ഉമ്മ അങ്കൊരു കുട്ടി ഇഷ്ടമാണ്, ഉമ്മ ഏൽപ്പിച്ചു വേണ്ടേ?
വേണ്ട.
ഐ ഇതില്ല, തരില്ല. അവിടെ തമാസാക്കി എന്നെ പറഞ്ഞ ലാസ്റ്റ് പറഞ്ഞിട്ടായിരുന്നു. ലാസ്റ്റ് വീട് കട്ടാകുമ്പോ പറഞ്ഞോ. അതെന്താ?
വേണ്ട വേണ്ട വേണ്ട.
ഇവനിക്ക് പെണ്ണുണ്ട്.
പെണ്ണുണ്ട്
ആ
പക്ഷെ ഉമ്മ അല്ല, എന്റെ തേച്ച്
തേച്ചാ തനിക്കയ്യോ?
എന്താ പറയണ്ടേ?
സ്വന്തം ഉമ്മാനെ വിളിക്കാം, സ്വന്തം ഉമ്മാനെ വിളിച്ച് പറയാം അമ്മ അങ്കൊരു പെണ്ണെ ഇഷ്ടമാണ് കെട്ടിച്ചേരോ.
ആ
ഓക്കെ. ഏ കയ്യാ ഈ പെണ്ണുങ്ങൾ വിളിച്ചറിയണ, പെണ്ണുങ്ങൾ വിളിച്ചറിഞ്ഞ ആണുങ്ങൾ വിളിക്കാൻ പണിയാ.
ഷിയാസേ നീ പറ, ഇത് വാങ്ങിച്ചോറ. എന്റെ ഫോൺ വിളിച്ചോ.
ചെക്കനെ സ്വന്തം ഉമ്മാൻ നമ്പറിലല്ലോ തന്നെ കയ്യാ. തേച്ച വിഷമമുണ്ടോ?
അല്ല, തേച്ച അങ്ങനൊന്നുമില്ല. പോ പെണ്ണ് പെണ്ണ് പോയ വേറെ പെണ്ണ് വരും, അത്ര തന്നെ.
ഇല്ലൊന്നുമില്ല, ഇതൊക്കെ നോർമലല്ലേ? അല്ല അത്ര തന്നെ കയ്യാ. സോ വയസ്സിലൊക്കെ നാക്ക് മാത്രം നടക്കുന്നില്ല. ഇല്ല കയ്യാ കയ്യാ.
ഇല്ല ഇല്ല.
പറ പറയടാ,
ഏ ഉമ്മാക്ക് ടാസ്ക് ടാസ്ക് തന്നെ. ഇല്ല അതല്ല പറഞ്ഞത് ഉമ്മ.
എന്താ പറയണ്ടേ? വിളിച്ചിട്ട് എന്താ പറയണ്ടേ?
ഇത് പറഞ്ഞേ ഉമ്മ. ആ നീ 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 ഇങ്ങനെ അറിയ ഏ നീ പറഞ്ഞെന്നറിയോ? ഏ നീ ഉമ്മാക്ക് വിളിച്ച് പറയാം ഉമ്മ എന്നോട് തേച്ചുമ്മ. സത്യം പറയാ.
ഉമ്മ എന്ത് ഉമ്മ
ഏ ഉമ്മ തേച്ച് ഞാൻ കഴിയുന്നില്ല. ലൈക്ക് ഇങ്ങനെ ഉമ്മാക്ക് വേറെ പെണ്ണാണ് കയ്യാൻ കോളണം വേണോ ഓളെ പരക്കാൻ ചോദിക്കാൻ പോലെ ലൈക്ക് അതുപോലെ. മനസ്സിലായാ? ഏ നമുക്ക് സിമ്പിൾ അല്ലേ? എടാ എടാ മോനെ, വിളിച്ചു പറ, പറ മോനെ.
നീ പറ. അല്ല അല്ല ഞാൻ
പേരെന്താ പേരെന്താ?
മുസ്തഫ.
പറ മുസ്തഫ. വിളിച്ച് പറയാ, ഏ ഉമ്മ എന്നോട് തേച്ച് ഞങ്ങക്ക് തീരെ കഴിയുന്നില്ല, ഓളെ ചോദിക്കാൻ പോണം, അല്ല ഞങ്ങക്ക് കഴിയുന്നില്ല, ആത്മഹത്യ എന്ന് പറയണ്ട കേട്ടോ, ഇതിൽ ഉമ്മ പേടിക്കും, അതുകൊണ്ട് അതൊന്നും പറയണ്ട.
സ്പീക്കർ ഇടണോ?
എഴുണം
ആ അതെടുക്ക് നോക്കട്ടെ. ഹലോ, അസ്സലാമു അലൈക്കും.
ആ ഏ
അസ്സലാമു അലൈക്കും.
വലൈക്കും
ഉമ്മ എവിടെയില്ല?
ഉമ്മ പുറത്ത്.
ഉമ്മ പിന്നെ നാ ടൗണിലില്ലേ?
ഏ
നാ ടൗണിലില്ലേ?
ആ പിന്നെ നീ ആട്
ആ പിന്നെ അന്റെ പെണ്ണ് തേച്ചേട്ടാനാ.
ഏ
അന്റെ പെണ്ണ്
പെണ്ണ്
അന്നെ ഒഴിവാക്കി പോയി,
എന്തേ?
അന്നെ ഒഴിവാക്കി പോയി
ആര്?
അന്റെ പെണ്ണ്.
ഓ പന്നി പറയുന്നില്ല.
ഹലോ,
ആ
അന്റെ പെണ്ണെന്നെ ഒഴിവാക്കി പോയി
ആ
തന്നെ. സത്യോ?
ഏ എന്താ പറയുന്നേ പറ.
അല്ല ശരിക്കും തന്നെ.
നീ ആടെ പോയിട്ട് ആടെ വരണേ?
ആ രാത്രി വരെ അല്ല, ചോദിക്കാൻ പോയാലോ പെണ്ണിന്റെ വീട്ടില്
എന്തിനാര്?
നമ്മക്ക് എല്ലാവർക്കും.
നിങ്ങളെല്ലാരും അടിക്ക്,
ഏ
എല്ലാവർക്കും അടിക്ക്.
അല്ല, ഒരു ഒഴിവാക്കി പോയോണ്ട് ചോദിക്കാന്.
ആരിടാ?
പെണ്ണ് എന്റെ പെണ്ണുമ്മ.
ആ നിങ്ങൾ പൊക്കോണിങ്ങ.
കട്ടാക്കി. എടാ ഡയറിന്റെ കുറച്ച്, എടാ അന്ന് ഡയറ് കട്ടാക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറ് ഷേ ഫുള്ള് കംപ്ലീറ്റ് ആയി, കുഴപ്പമില്ല. ഇത് നിന്നൊരു ഹൺഡ്രഡ് റുപ്പീസ്. ആ വേണ്ടേ, വാങ്ങേ. ഹാപ്പി അല്ലേ? Do you subscribe my channel?
ആ
Show me.
അന്റെ ഫോൺ അടുക്ക,
This is for whose phone?
എന്റെ phone.
Yes, show me. Subscribe YouTube
നോക്ക, എന്താ പേര്? അഫ്ത എന്താ
Abthar A B T H കാണലുണ്ട്.
വീട് കാണലുണ്ട്, ഫോളേക്കുന്നില്ല.
Why bro why?
അല്ല ഞാൻ കാണല്, വീട് കാണലുണ്ട്, അവൻ ഫോളേക്കുന്നുണ്ട്.
ഏ ചെയ്തിനി. Come here come here come here. വാ, ക്യാമറ അങ്ങോട്ട് തിരിക്കും. വാ വാ, show me show me show me brother, show me. You subscribe my channel യൂട്യൂബിൽ കാണിച്ചോ.
യൂട്യൂബ് ചെയ്തിട്ടുണ്ടാവും, നോക്കാമോ?
ഇരുപത് ഇപ്പൊ തരും, ഇപ്പൊ തരും, ഇപ്പൊ ചെയ്യും, ഇപ്പൊ തരും.
ഇതല്ലേ?
ആ സെർച്ച് ചെയ്യ്. You got hundred rupees. നമ്മുടെ വീഡിയോ വരും, കാണണം കേട്ടോ.
ഓക്കെ ഓക്കെ
ഓക്കെ, ഹാപ്പി അല്ലേ? ചെക്കൻ ഹാപ്പി അല്ലേ? ഫസ്റ്റ് ബാജറായിരുന്നു, ഇപ്പൊ ഹാപ്പി. അപ്പം വരുന്നത് ടാറ്റാ.
ഓക്കെ.
സോ ഗൈസ്, രണ്ട് പിള്ളേർ അതിന്റെ ഒരു ഫാൻസ് കാണിക്കട്ടെ. പേരെന്ത് പേരെന്ത്?
ഹംദാനി.
ഹംദാനി.
ഹനീൻ.
അനിയൻ സബ്സ്ക്രൈബ് ചെയ്തിനോ?
ആ.
കാണിച്ചു തരോ ഫോണിലോ? രണ്ടു നൂറ് നൂറ് എടുത്തോട്ടോ. ഓക്കെ, പിള്ളേർ ഹാപ്പി ഹാപ്പി അല്ലേ? അപ്പൊ ടാറ്റാ ടാറ്റാ. സോ ഗൈസ്, വീഡിയോ കണ്ടേ സെറ്റ് ഒന്നും മനസ്സിലായി, പക്ഷെ കുറച്ച് ടാസ്ക് ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വീഡിയോ നിർത്തി. എന്തായാലും എല്ലാവർക്കും വീഡിയോ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.